നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് നീലംപേരൂർ പള്ളി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം പടയണി മഹോത്സവത്തിന്റെ സമാപന ദിവസമാണ്. ഇന്ന് നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന അന്നങ്ങളെല്ലാം അന്തിമവട്ട ഒരുക്കത്തിലാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ അന്നങ്ങളെല്ലാം രാത്രി ഈ പള്ളി ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലെ മൈതാനത്തിലേക്ക് എഴുന്നള്ളുന്ന വലിയൊരു ആഘോഷമായ ചടങ്ങുണ്ട്. പ്രകൃതിയും ദൈവവും മനുഷ്യനും ഒന്നാകുന്ന ഒരു വലിയ ആഘോഷത്തിന്റെ ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. ഏതായാലും ഇന്ന് വൈകുന്നേരത്ത് ഈ പൂരം പടയണി ദർശിക്കാനെത്തുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് നയനാനന്ദകരമായൊരു കാഴ്ചയാണ് ഇന്നിവിടെ കാണാനാകുന്നത്. ഏതായാലും നമുക്ക് ഈ പൂരം പടയണിയുടെ വിശേഷങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
പൂരം പടയണിയിൽ നമ്മൾ പ്രകൃതിദത്തമായ കാര്യങ്ങൾ ഉപയോഗിച്ച് 16 ദിവസം ഓണത്തിന് ശേഷം, ഓണത്തിന്റെ അവിട്ടം നാൾ മുതൽ തുടങ്ങുന്ന പരിപാടികൾ 16 ദിവസം മുതൽ ചെയ്യുന്നൊരു ചടങ്ങാണ് ഈ പൂരം പടയണി എന്ന്, നീലംപേരൂർ പൂരം പടയണി എന്ന് പറയുന്നത്.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ അന്നത്തിന്റെയും കോലങ്ങളുടെയും ഒക്കെ നിറപണി എന്ന് പറയുന്നത്, ഇത്രയധികം മനുഷ്യപ്രയത്നം ആവശ്യമുള്ള ഈ സംഭവം ഒരൊറ്റ പകലുകൊണ്ടാണ് ചെയ്തു തീർക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും മഹത്തായ ഒരു സമർപ്പണം എന്ന് പറയുന്നത്. കാരണം ഈ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള 12 മണിക്കൂറിനുള്ളിൽ ഈ നിറങ്ങൾ കൊടുക്കുന്ന പ്രക്രിയ മുഴുവൻ പൂർത്തിയാകും. അതൊരു ഗ്രാമത്തിന്റെ കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രം നടക്കുന്ന ഒരു സംഭവം.